തളിക്കുളം പത്താംകല്ല് സി.എം.എസ് യു.പി സ്കൂളിൽ കലാശാസ്ത്രമേള പ്രതിഭകൾക്കുള്ള ആദരവ് സംഘടിപ്പിച്ചു. സ്കൂൾ കലോത്സവത്തിലും ശാസ്ത്രമേളയിലും പങ്കെടുത്ത കുട്ടികൾക്ക് അനുമോദനവും സമ്മാന വിതരണവും നടത്തി. സാമൂഹ്യ സേവന പ്രവർത്തകൻ അബ്ദുൽ അസീസ് തളിക്കുളം ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ PTA president Sumitha Saju അധ്യക്ഷയായി. പ്രധാന അധ്യാപകൻ ബിനോയ്, MPTA president Salma, Preethu Ranjith, അധ്യാപകരായ പ്രഭജ, ബെറ്റ്സി, ഫസൽ എന്നിവർ സംസാരിച്ചു. 54-ഓളം കുട്ടികൾ ആദരവിന് അർഹരായി.
മീഡിയ പ്രവർത്തകരെ, വളരെ സന്തോഷം നിറഞ്ഞ ഒരു വേളയിലാണ്. നമ്മുടെ മക്കളൊക്കെ നമ്മുടെ പല കഴിവുകളും പല പല മേഖലയിൽ പോയി അഭ്യസിച്ചുകൊണ്ട് അവരെ തെരഞ്ഞെടുത്ത് അവരുടെ നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും മഹത്തായ ഒരു കർമ്മമാണ്, നമ്മുടെ ജീവിതത്തെ പടുത്തുയർത്തുന്ന മഹത്തായ കർമ്മമാണ് വിദ്യാഭ്യാസം. ആ വിദ്യാഭ്യാസ മേഖലയെ നമ്മുടെ മക്കളെ വളർത്തിയെടുക്കുന്നതിന്, അവരുടെ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഇത്തരം ഒരു വേദി ഒരുക്കി. അവർ ഇനിയും മറ്റുള്ള എല്ലാ മക്കളും എല്ലാവരും വിജയികളാണ്. നമ്മളാരും ഈ സമ്മാനം വാങ്ങുന്നവർ മാത്രമല്ല, അതിനേലും പഠിക്കാനും പല കഥകളും അതുപോലെ കവിതകളും അവരുടെ കഴിവുകൾ തെളിയിക്കാനുള്ള അവസരമാണ് നമ്മുടെ സ്കൂളുകൾ.